Manuja, ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഗുജറാത്തിൽ പര്യടനം നടത്തുകയാണ്. ഇവിടെയെല്ലാം ഇപ്പോൾ പറയുന്നത് പാകിസ്ഥാന്റെ നമ്മുടെ പ്രതിനിധി സംഘമൊക്കെ വിദേശത്തെല്ലാം കൃത്യമായിട്ട് ഇന്ത്യയുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമന്ത്രി പര്യടനത്തിലൂടെ എന്താണ് നടത്തിയതെന്നും ഇനി പാകിസ്ഥാൻ ഒരു തിരിച്ച് വീണ്ടും ഒരു ഭീകരാക്രമണത്തിന്റെ ഒരു ഭീതി സൃഷ്ടിച്ചാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നും കൃത്യമായ ഒരു മറുപടി കൂടി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാകിസ്ഥാൻ ഇനിയും ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ബ്രെഡ് വേണോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വെടിയുണ്ടകളുണ്ട് അത് വേണോ തീരുമാനിക്കാവുന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കൃത്യമായിട്ടാണ് ഒരു വ്യക്തമായൊരു നേരത്തെ പറഞ്ഞ പോലെ വ്യക്തമായിട്ടൊരു മറുപടി ഇതിലൂടെ നൽകിയിട്ടുണ്ട്. അതായത് ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ട് കണക്കാക്കാം. പാകിസ്ഥാന്റെ കാര്യമായിട്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്. അതായത് വെറും ഒരു പറച്ചിൽ കൊണ്ട് മാത്രമല്ല, പാകിസ്ഥാന് ഇതുപോലെ നൽകിക്കൊണ്ടിരുന്നില്ലെങ്കിൽ, മറുപടി കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ നാളെ അവർ ആക്രമിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിന് മറുപടിക്ക് നിൽക്കില്ല, ചിലപ്പോൾ നേരെ തിരിച്ചടിയായിരിക്കും. അപ്പോൾ അതിനു മുമ്പേ വാക്കുകൾ കൊണ്ടുള്ള മറുപടി, മുന്നറിയിപ്പെല്ലാം modi ഇതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മറ്റൊരു വശം നോക്കുമ്പോൾ പാകിസ്ഥാൻ ഇത് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വിദേശകാര്യമന്ത്രി അടക്കം പറയുന്നത് ആണവശക്തിയായിട്ടുള്ള ഒരു രാജ്യം എങ്ങനെയൊന്നും പറയാൻ പാടില്ല, modi ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല എന്ന്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഭീഷണി ഒന്നുമല്ല, ഒരു മുന്നറിയിപ്പ്, നമ്മുടെ സ്റ്റാൻഡ് ഇതാണെന്ന് വീണ്ടും വീണ്ടും വാക്കുകൾ കൊണ്ട് ആവർത്തിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ modi വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ നമ്മുടെ പ്രതിനിധി സംഘം, ശശി തരൂർ അടക്കമുള്ള പ്രതിനിധി സംഘം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഇന്ത്യയുടെ സ്റ്റാൻഡ് ഇനി ഇങ്ങനെയാണ്, ഭീകരവാദത്തിനെതിരെ ഇനിയൊരു ചർച്ചയില്ല, കോംപ്രമൈസ് ഇല്ല, അടിച്ചാൽ അതിന് യുദ്ധമായിട്ട് കണക്കാക്കും, തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോദിയുടേത് ഒരു ഭീഷണിയായിട്ട് കാണുന്നില്ല, ഞാൻ ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് കാണുന്നത്. മനോജയ്ക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
ആക്ച്വലി നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നയതന്ത്ര സംഘത്തെ വിടുന്നു, അവർ സംസാരിക്കുന്നത് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ്.
അതെ,
പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാലാമത്തെ ടീമിലോട് കൂടി നരേന്ദ്രമോദി ഭരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ട്. കാര്യം മോദിയുടെ കീഴിൽ ഇന്ത്യ കുറച്ചുകൂടി സുരക്ഷിതമാണെന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പഹൽഗാം നമ്മുടെ ഇന്റലിജൻസ് വീഴ്ചയാണെന്ന് കോൺഗ്രസ് പറഞ്ഞപ്പോൾ അതിന് പകരമായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്ത modi അതിൽ കൃത്യമായി പാകിസ്ഥാനെ, അതായത് എവിടുന്നാണോ ടെററിസത്തിൻ്റെ ബ്രീഡിംഗ് പോയിന്റ്സ്, എന്താ പറയുക, ജനിതകം എവിടുന്നാണോ ആ ജനിതകം തന്നെ നിർത്തണം. അല്ല DNA നിർത്തുമ്പോഴാണല്ലോ അത് വീണ്ടും ഡെവലപ്പ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള DNAകൾ മ്യൂട്ടേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബ്രീഡിംഗ് പോയിന്റ്സിൽ തന്നെ അറ്റാക്ക് ചെയ്യുന്ന modi മാജിക് സത്യത്തിൽ ആ അർത്ഥത്തിൽ കോൺഗ്രസും തിരിച്ചടിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഗുജറാത്തിൽ അദ്ദേഹം പര്യടനം നടത്തുന്നു. modi കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തുന്ന കുറച്ചധികം പ്രസ്താവനകളുണ്ട്. ഒന്ന്, ഇതൊരു പ്രോക്സി യുദ്ധമല്ല, കൃത്യമായി പാകിസ്ഥാനാണ് ടെററിസത്തിൻ്റെ അല്ലെങ്കിൽ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെ പിറകിലെന്ന് വളരെ വ്യക്തമായി തൊട്ട അയൽ രാജ്യത്തെ പറയുന്ന modi. അതുപോലെ തന്നെ ബലൂജിലെ പഞ്ചാബിലെ പ്രവിശ്യയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി സംസാരിച്ചതിൽ അവരെ അഭിസംബോധന ചെയ്യുന്ന, അവരോട് നന്ദി പറയുന്ന modi. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ യുവജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ദാരിദ്ര്യത്തിനെതിരെ യുദ്ധം ചെയ്യണം, ഇന്ത്യ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകാമെന്ന് പറയുന്ന തരത്തിൽ ആരാണ് ഇന്ത്യ ദാരിദ്ര്യത്തിനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്, പാകിസ്ഥാൻ ഇല്ലാത്ത പൈസ മുടക്കി ആമോസ് വാങ്ങിച്ചു കൂട്ടുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ യഥാർത്ഥ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളതിനെ എക്സ്പോസ് ചെയ്യുന്ന മോദി. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മോദി പാകിസ്ഥാന്റെ ടെററിസം എന്താണെന്ന് ലോകത്തോടും ഇന്ത്യയോടും പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അവസരത്തിൽ നിഷ്പ്രഭമായി പോയത് സത്യത്തിൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് ഈ ഘട്ടത്തിലൊന്നും പറയാനില്ലാതെ ഒരു പ്രതിപക്ഷം തന്നെ നിഷ്പ്രഭമായി പോകുന്ന, അവർക്ക് റെലവൻസ് ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കും. കാര്യം കോൺഗ്രസ് ഈ ഘട്ടത്തിൽ സത്യത്തിൽ മോദിക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനൊപ്പം നിന്നിരുന്നെങ്കിൽ ഈക്വലി ആ ഒരു എന്താ പറയുക, അതിൻ്റെ നേട്ടമായിക്കോട്ടെ കോട്ടമായിക്കോട്ടെ അല്ലെങ്കിൽ നേട്ടം തന്നെ അതിനെ ഈക്വലി ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇതിനു മുൻപ് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് ഞങ്ങൾ ആ സിന്ദൂരത്തെ വെടിമരുന്നുകളായി മാറ്റി ഞങ്ങൾ തിരിച്ച് അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്ന രീതിയിൽ, അതായത് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജനതയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് അദ്ദേഹം തുടർച്ചയായി ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പ്രയോറിറ്റിയിലേക്ക് വരുന്നു. ഇപ്പോൾ മോദിയുടെ കീഴിൽ ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ പറയുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട പ്രവിശ്യകളെല്ലാം തന്നെ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ പോലും എന്തുകൊണ്ട് ബ്രെഡ് മേടിക്കാൻ അല്ലെങ്കിൽ അരി മേടിക്കാൻ ഗതിയില്ലാത്ത പാകിസ്ഥാൻ ഈ ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു എന്ന് പറയുന്നിടത്തൊക്കെ പാകിസ്ഥാനിലെ മിലിറ്ററി സംവിധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മിലിറ്ററി ഭരണത്തെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ ജനാധിപത്യമാണെന്നും ഇന്ത്യയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നതെന്ന് പറയുന്നു. അപ്പം ഞാൻ മൊത്തത്തിൽ മനസ്സിലാക്കുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മാത്രമല്ല, ഒരു രാഷ്ട്രത്തെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മോഡ് മാറി എന്നുള്ളതാണ്.
മാത്രമല്ല അവിടെ നേരത്തെ പറയുന്നതിന് പാകിസ്ഥാനെ സാധാരണക്കാരെ ഊന്നിയാണ് മോദി ഇവിടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവിടെ മിലിറ്ററിയുടെ അടുത്തും അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരികളുടെ അടുത്തും പറഞ്ഞിട്ടുള്ള മടുത്തും. മാത്രമല്ല ഡയറക്റ്റായിട്ട് മോദി ഇപ്പോൾ നടത്തുന്ന മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തോന്നുന്നത് അവിടുത്തെ ജനങ്ങളെ നേരത്തെ പറയുന്ന പോലെ മനസ്സിലാക്കിപ്പിക്കുക. ബലൂച് നമ്മൾ വിചാരിച്ചു നേരത്തെ മോദി 2019 ബലൂചിയുടെ അതിർത്തിയിൽ നിന്ന് ബലൂചികൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ചോദിച്ചു. പക്ഷേ അതിന്റെ ഇമ്പാക്ട് ഉണ്ടായത് പിന്നീടാണ്. പാകിസ്ഥാൻ അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ചിന്തിച്ചു, അവർ ആ ഒരു അടിമപ്പടലിൽ നിന്ന് അവർ മാറി ചിന്തിച്ചു. ബലൂച് ഇപ്പോൾ ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ വക്കോളം എത്തിക്കഴിഞ്ഞു, അവരുടെ തീരുമാനങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പലയിടത്തും മോദിയുടെ വാക്കുകൾ അവിടെ കേൾക്കാൻ ആളുകളുണ്ട്, മോദി പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇപ്പൊ സിന്ധിലും ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. അവിടെയും അവർക്കെതിരെ ഇപ്പം പല രീതിയിലൊരു ചൈനയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി വരുന്നു. അതൊക്കെ തന്നെ അവർ എതിർക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല അവിടെ അടിസ്ഥാനപരമായിട്ട് വിശപ്പ് മാറ്റാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്ക് മോദിയുടെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, യുവജനങ്ങളടക്കം ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ മോദി ഈ ഒരു തരത്തിലൊരു വാദം ഉന്നയിക്കുമ്പോൾ നമ്മളെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇത് തെരഞ്ഞെടുപ്പ് അടുത്തുണ്ട്, ഇതിന് പ്രചരണമായുധമാക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. നമ്മൾ ഒരർത്ഥത്തിൽ അങ്ങനെ ചിന്തിച്ചാലും അതിൽ തെറ്റില്ല എന്നേ പറയുള്ളൂ. കാരണം ഈ 2014 ശേഷം മോദി വന്നതിന് ശേഷം ഒരുപാട് ഡെവലപ്മെന്റുകൾ നമ്മുടെ പ്രതിരോധ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള അടിമപ്പെട്ട് നിന്ന്, അതായത് ഒരു നമുക്കറിയാം എല്ലാത്തിനും ഒരു എല്ലാത്തിനും കോംപ്രമൈസിങ്ങിൽ ഇന്ത്യ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ സ്റ്റാൻഡ് നോക്കൂ, ഒരു മേധാവിത്വം എല്ലായിടത്തും പാകിസ്ഥാന് മേൽ പ്രകടമായിട്ട് നമുക്കുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നൊരു ക്രിയേറ്റ് ചെയ്തതൊരു കാരണം അതൊരിക്കലും പോകാൻ പാടില്ല എന്നൊരു അവാശയും കൂടെ ഒരു രാജ്യസ്നേഹം കൂടുതലുള്ള ഒരു പാർട്ടി എന്ന രീതിയിൽ അവർക്ക് കാണും. ഞാനത് രാജ്യസ്നേഹം കൂടുതലുണ്ടെന്ന് പറയുന്നത് അവിടെ ഒരു മതം കൊണ്ടുവരുന്നില്ല. പക്ഷെ എന്നാൽ പോലും അങ്ങനെ ചിന്തിക്കുന്നത് നമുക്ക് മനസ്സിലാവും മോദി എന്താണ്, മോദി പ്രയോറിറ്റി കൊടുക്കുന്നത് എന്തിനാണ്, ആ ഒരു ചിന്ത നമുക്കും ഗുണകരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കുണ്ടായ ഡിഫൻസ് സിസ്റ്റത്തിലുണ്ടായ പുരോഗതി, നമ്മൾ നേരത്തെ പേടിച്ച പോലെ സമരസത്തിലേക്ക് വീണ്ടും പോകുമെന്നോ പേടിയുണ്ട്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമായിട്ട് കൂടിയാണ് ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മോദി ഇപ്പോൾ ഇതിന് പ്രചരണ ആയുധമാക്കിയാൽ BJP വരണമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് തെറ്റില്ല. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം കൂടിയല്ലേ?
തീർച്ചയായിട്ടും ഇല്ല. മാത്രമല്ല, അതായത് ഇത് ഏത് ഘട്ടത്തിലും BJP വന്നാൽ തെറ്റില്ലെന്ന് പറയുന്ന ഒരാളാണ്. കാര്യം ഇലക്ഷനിൽ വോട്ട് ചെയ്താണ് ശരത് ജയിക്കുന്നത്.
അതെ, ജനങ്ങളാണല്ലോ ഇടുന്നത്.
അതെ, ഇവിടെ BJP അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞൊരു സ്ഥിരം ക്ലീശ വാചകമാണ്, ആ മെഷീനിൽ എന്തോ തകരാറുണ്ട്, അത് ഹൈജാക്ക് ചെയ്തതാണെന്നുള്ള എന്താ പറയുക സ്കൂൾ വാദങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെയുള്ള UKG വാദങ്ങളൊന്നും ഇവിടെ നിലനിൽക്കില്ല. അപ്പോൾ മോദി അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ എങ്ങനെയാണ് ഒരാൾ വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചെത്തുന്നത്? ഒന്നെങ്കിൽ അയാൾ പർച്ചേസ് ചെയ്യണം. പർച്ചേസ് ചെയ്തില്ലെങ്കിൽ, അതിനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടും ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടും വേണം അത് ഒരിക്കലും പറ്റില്ല.
അതെ, പൊള്ളവാദങ്ങൾ കൊണ്ട് ഒരിക്കലും ഒരാളിരിക്കില്ല. കാരണം അവിടെ ന്യായസഹിതമാണ് എന്തൊക്കെ ചെയ്തു എന്ന് കണക്കാക്കിയാണ് മോദി ഇവിടെ പറയുന്ന കാര്യം കൂടി.
അതാണ് തീർച്ചയായിട്ടും. മാത്രമല്ല, ഇപ്പോൾ ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഉത്തരേന്ത്യയിലൊക്കെ ബാത്റൂമുകളായിരുന്നു, ശൗചാലയങ്ങളായിരുന്നു ആവശ്യം. ശൗചാലയം കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ നിന്ന് ഒരുപാട് പേർ അദ്ദേഹത്തെ കളിയാക്കി. സത്യത്തിൽ ശൗചാലയങ്ങൾ കൊണ്ടുവന്നാണ് മോദി അധികാരത്തിൽ കയറുന്നത് പറഞ്ഞാൽ പോലും തെറ്റില്ല. എന്താണോ അടിസ്ഥാനപരമായി അവർക്ക് ആവശ്യമുള്ളത് അത് മോദി കൊടുത്തത് കൊണ്ടാണല്ലോ BJP വീണ്ടും അധികാരത്തിൽ കയറിയത്. അപ്പം BJP ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ആരാണോ അധികാരത്തിൽ കയറുന്നത് ജനങ്ങളാൽ തീരുമാനിക്കപ്പെട്ട ഒന്നാണ്. അതാണ് ജനാധിപത്യത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഇവിടെ തിരിച്ചെത്തുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരിക്കലുമില്ലാത്ത രീതിയിൽ ഈ നമ്മൾ യുണൈറ്റഡ് നേഷൻസിലടക്കം യുണൈറ്റഡ് നേഷൻസിന്റെ പ്രമേയം പഹൽഗാം അറ്റാക്കിനെ അപലപിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ ഒരു പ്രമേയം പാസ്സാക്കുന്ന സമയത്ത് അതിൽ പഹൽഗാം അറ്റാക്ക് നടത്തിയ ഭീകരരുടെ പേരുകൾ ഒഴിവാക്കണമെന്ന് പാകിസ്ഥാൻ യുണൈറ്റഡ് നേഷൻസിനെ പ്രഷർ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് എന്താ പറയുക, ഇന്റർനാഷണൽ ഏജൻസികളെല്ലാം തന്നെ എന്താ പറയുക നിർജ്ജീവമാകുന്ന അവസ്ഥയും അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാനും ചൈനയും ഒക്കെയുള്ള ലോബിയിങ്ങിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ സ്വരം പുറത്തേക്ക് കേൾക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് വളരെ സ്ട്രാറ്റജിക്കലായുള്ളൊരു മൂവായിട്ട് നയതന്ത്ര സംഘത്തെ വിടുന്നു. അത് പുറത്തും അകത്ത് ഈ പറഞ്ഞതുപോലെ കൃത്യമായ ആളുകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മോദി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യ എന്താണെന്നും ഇന്ത്യ എങ്ങനെയാണ് ഭീകരവാദത്തെ കാണുന്നതെന്നും ഇന്ത്യ എങ്ങനെയാണ് പാകിസ്ഥാനെ മനസ്സിലാക്കുന്നതെന്നും പാകിസ്ഥാൻ ഒരു പ്രോക്സി വാർ അല്ല നടത്തുന്നത്, പാകിസ്ഥാൻ അടിസ്ഥാനപരമായി ഇന്ത്യ വിരുദ്ധതയുണ്ടെന്നും ആ ഇന്ത്യ വിരുദ്ധത വിറ്റുകൊണ്ടാണ് അവർ അവിടുത്തെ നാട്ടിലെ ജനങ്ങളെ പിടിച്ചു നിർത്തുന്നതെന്നും ആ ഇന്ത്യ വിരുദ്ധത കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ ചൈനയ്ക്ക് തങ്ങളുടെ പ്രദേശമൊക്കെ തുറന്നു വിട്ടുകൊണ്ട് ഞങ്ങൾക്ക് അരിയില്ലേലും വേണ്ടില്ല, ഞങ്ങൾക്ക് കുറേ വെടിമരുന്നും വെടിക്കോപ്പുകളും തന്നാൽ മതിയെന്ന് പറയുന്ന പാകിസ്ഥാന്റെ പൊള്ളത്തരത്തെ തുറന്നു കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അത് ഇന്ത്യക്ക് എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ it's A new normal. നമ്മളെ അടിച്ചാൽ നമ്മൾ മിണ്ടാതെ കൈയും കെട്ടിയിരുന്ന ആ രീതികളൊക്കെ മാറി അതിന് പകരം അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുള്ള മോദിയുടെ പുതിയ ഡിഫൻസ് രീതി, ആ ഡിഫൻസ് രീതിയും കൂടിയാണ് ഇവിടെ ചർച്ചയാക്കപ്പെടേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.